പറയുന്നത് കേട്ടു.
ഒരു തർക്കമില്ല. സ്ഥാനാർത്ഥി നിർണയിക്കാൻ congress ഇന് അതിൻ്റേതായ ഒരു നടപടിക്രമമുണ്ട്. ആ നടപടിക്രമം congress ഇന് ഒരു തെരഞ്ഞെടുപ്പ് സമിതിയുണ്ട്. ആ തെരഞ്ഞെടുപ്പ് സമിതി കൂടി അതിൻ്റെ proposal A I C C നേതൃത്വത്തിൽ കൊടുത്ത് അംഗീകാരം വാങ്ങിക്കും. തെരഞ്ഞെടുപ്പ് സമിതി അത് തീരുമാനമെടുക്കുന്നതിന് മുമ്പ് ബന്ധപ്പെട്ട എല്ലാവരുമായിട്ട് ആലോചിക്കും. അതിനു മുമ്പ് ഒരു ബോഡിയും, ജില്ലാ congress കമ്മിറ്റി ഉൾപ്പെടെയുള്ള ഒരു ബോഡിക്കും സ്ഥാനാർത്ഥിയെ തീരുമാനിക്കാനുള്ള ഒരു അധികാരമില്ല, ആർക്കുമില്ല. അതിനൊരു പ്രൊസീജിയറുണ്ട്. congress ഇൻ്റെ വ്യവസ്ഥാപിതമായ ഒരു നടപടിക്രമമുണ്ട്. ആ നടപടിക്രമം തീരുമാനിക്കും. ഒരു തർക്കമില്ല, ഒരു തർക്കമില്ല. ആലോചിച്ചിട്ട് പോലുമില്ല സ്ഥാനാർത്ഥിയെക്കുറിച്ച്. പിന്നെ എങ്ങനെ തർക്കം ഉണ്ടാവണേ?
ജില്ലാ നേതൃത്വത്തിന്റെ കൂടി താല്പര്യം പരിഗണിച്ചല്ലേ ഉണ്ടാവുള്ളൂ.
അല്ല, അവരോടൊക്കെ ആലോചിക്കും, അല്ലാതെ അവരല്ല തീരുമാനിക്കുന്നത്. അത് വേറെ സിസ്റ്റമുണ്ട് പാർട്ടിയിൽ. അവർക്ക് അതിന് തീരുമാനിക്കാൻ എങ്ങനെ വേണമെന്ന് തീരുമാനം, അവർക്ക് അഭിപ്രായം പറയാം. അത് അവരോട് ആ സമയമാകുമ്പോൾ അവരോട് എല്ലാ അഭിപ്രായം ചോദിക്കും.
പരമാവധി ജില്ലയ്ക്കകത്തുനിന്നുള്ള ഒരാളാണ്.
അല്ല, അതൊക്കെ അപ്പല്ലേ, ഞാനല്ലല്ലോ മാനദണ്ഡം നിശ്ചയിക്കുന്നത്. ഞാൻ ഒറ്റയ്ക്ക് എടുക്കുന്നോ K P C C president ഒറ്റയ്ക്കല്ലല്ലോ തീരുമാനം എടുക്കുന്നത്. കൂട്ടായ തീരുമാനത്തിൻ്റെ ആലോചന വരും. എല്ലാ ഘടകങ്ങളും പരിശോധിക്കും. ജയിക്കും, നല്ല ഭൂരിപക്ഷത്തിൽ ജയിക്കും. ജയിക്കാൻ ആവശ്യമായ നല്ല സ്ഥാനാർത്ഥി palakkad ഉണ്ടാവും, ഉറപ്പായിട്ട് ജയിക്കും. ജനങ്ങൾ ആണ് ജയിപ്പിക്കേണ്ടത്. ജയിക്കുമെന്നുള്ള പൂർണ്ണമായ ആത്മവിശ്വാസമുണ്ട്. അത് ബി ജെ പിക്കെതിരായും സി പി എമ്മിനെതിരായും ഒക്കെയുള്ള അതിശക്തമായ ജനവികാരം Palakkad ഉമുണ്ട്, കേരളത്തിൽ മുഴുവൻ സ്ഥലങ്ങളിലുണ്ട്. അതൊക്കെ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും.